യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി തിരുസഭയിൽ ഇന്ന് വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ആചരിക്കുകയാണ്. തിരുനാളിന്റെ പ്രാർത്ഥനാശംസകൾ ഏറെ സ്നേഹത്തോടു കൂടെ നിങ്ങൾക്ക് നേരുകയാണ്. വിശുദ്ധ കുരിശിന്റെ ഈ പുകഴ്ചയുടെ തിരുനാൾ ദിനം മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുകയാണ്. ഒന്നാമതായിട്ട്, നമ്മൾ സ്വീകരിക്കുന്ന എല്ലാ കുരിശിന് ശേഷവും ഒരു മഹത്വമുണ്ട്. വിശുദ്ധ പൗലോസ്ലീഹ പറയുന്നുണ്ടല്ലോ, ഞങ്ങളുടെ സഹനങ്ങൾ ക്ലേശങ്ങൾ ക്ഷണികമാണ്, നിസാരമാണ്, പക്ഷേ അവയുടെ ഫലമോ അനുപമമായ മഹത്വവും. അപ്പോൾ ഓരോ സഹനത്തിനും ഓരോ കുരിശിനും ശേഷം വലിയൊരു മഹത്വം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്താറാം തിരുവചനത്തിൽ എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരോട് ഈശോ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ? ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ? ഈശോ പഠിപ്പിക്കുകയാണ്, ഒരു കുരിശിന് ശേഷം ഒരു മഹത്വമുണ്ട്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ കടന്നു പോകുന്ന കുരിശുകൾ എന്തു ആയിക്കൊള്ളട്ടെ, ഇതിന് ശേഷം ഒരു മഹത്വമുണ്ട്, ഒരു അനുഗ്രഹമുണ്ട്. ആ വിശ്വാസത്തോടെ നിന്റെ കുരിശുകൾ എടുക്കാൻ നിനക്ക് സാധിക്കട്ടെ. രണ്ടാമതായിട്ട്, കുരിശടയാളത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തിരിച്ചറിയണം. വിശുദ്ധ അന്തോണീസിൻ്റെ ജീവിതത്തിൽ വിശുദ്ധ അന്തോണീസ് പുണ്യാളനെ ആക്രമിക്കാനായിട്ട് പിശാച് വരുന്ന സമയത്ത് വിശുദ്ധ അന്തോണീസ് നിലത്ത് കുരിശടയാളം വരയ്ക്കുന്ന സമയത്ത് പിശാച് അവിടെ നിന്നും ഓടിപ്പോകുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, കുരിശടയാളത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിയുക. നമ്മൾ എഴുന്നേറ്റ ഉടനെ കുരിശടയാളം വരയ്ക്കുക, രാത്രി കിടക്കുന്നതിന് മുമ്പ് കുരിശടയാളം വരയ്ക്കുക, ഒരു യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് കുരിശടയാളം വരയ്ക്കുക. പ്രിയപ്പെട്ടവരെ, അത് നമുക്കൊരു സംരക്ഷണം തരും. തിന്മകളിൽ നിന്ന് വലിയൊരു സംരക്ഷണം നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്ക് ലഭിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, രണ്ടാമതായിട്ട് അച്ഛനോട് അച്ഛന് പറയാനുള്ളത്, നമ്മൾ കുരിശടയാളം നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തോടെ വരയ്ക്കണം. മൂന്നാമതായിട്ട്, ഈ വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ദിനം നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്ന കുരിശുകളെല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കുക. എനിക്ക് തരുന്ന കുരിശുകൾ ദൈവം തരുന്നത് എനിക്ക് വേണ്ടി മാത്രമായിട്ടാണ്. നിനക്ക് തരുന്ന കുരിശ് നീ തന്നെ എടുക്കണം. നമ്മൾക്ക് ഓരോരുത്തർക്കും ദൈവം ഓരോ കുരിശുകളാണ് തരുന്നത്. ചിലർക്ക് രോഗമാണ്, ചിലർക്ക് കടബാധ്യതയാണ്, ചിലർക്ക് കുടുംബത്തിലെ പ്രശ്നമായിരിക്കാം. പല രീതിയിലാണ് കുരിശുകൾ വരുന്നത്.
പ്രിയപ്പെട്ട മകനെ, മകളെ, നിനക്ക് ദൈവം അനുവദിക്കുന്ന കുരിശ് നീ തന്നെ എടുക്കണം. അതിലാണ് മഹത്വം. നമുക്ക് ഇന്നേ ദിനം മൂന്ന് കൃപകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഓരോ കുരിശിന് ശേഷം ഒരു മഹത്വമുണ്ട് എന്ന ബോധ്യത്തോടെ ജീവിക്കാൻ. അതുപോലെ എല്ലാ കാര്യത്തിനു മുമ്പ് കുരിശടയാളം വരച്ചുകൊണ്ട് ആരംഭിക്കാനുള്ള കൃപ നമുക്ക് യാചിക്കാം. അതുപോലെ നമുക്ക് ദൈവം അനുവദിക്കുന്ന ഓരോ കുരിശും സന്തോഷത്തോടെ സ്വീകരിച്ച് മുന്നോട്ട് നീങ്ങാനുള്ള വില വലിയ കൃപ നമുക്ക് ഇന്നേ ദിവസം യാചിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വിശുദ്ധ കുരിശിൻ്റെ ഈ പുകഴ്ചയുടെ തിരുനാൾ ദിനം ഞങ്ങൾക്ക് ദൈവം അനുവദിക്കുന്ന കുരിശുകൾ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ, അതെടുക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.